Hi and welcome to jaylearn PSC. So PSC എക്സാംസിന് prepare ചെയ്യുന്ന ഒരു ഭൂരിഭാഗം ആളുകളും, മെയിൻ മെജോറിറ്റി ഓഫ് പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ജോലിയുള്ളവരായിരിക്കും, അല്ലെങ്കിൽ വീട്ടമ്മമാരായിരിക്കും. സോ ഈ രണ്ട് കാറ്റഗറി പെട്ടിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. സോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പ്രധാനമായിട്ടും ജോലിക്കാർക്കും അതുപോലെ വീട്ടമ്മമാർക്കുമായിട്ടുള്ളൊരു സ്റ്റഡി പ്ലാൻ ആണ്. സോ ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഭൂരിഭാഗം വീട്ടമ്മമാരും അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ട് ഇതിന് പ്രിപ്പയർ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഈ എക്സാമിന് തയ്യാറാവുന്നവർ മെയിനായിട്ട് പറയുന്ന കുറച്ച് തടസ്സങ്ങളാണ്. ആദ്യം പറയുന്നത് സമയക്കുറവാണ്. സോ നമുക്കറിയാം, ഈ ഒരു ജോലി ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും പഠിക്കാനായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഡെയിലി 2 to 3 hours maximum അവർക്ക് സ്പെൻഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു കുറച്ച് ടൈമിനുള്ളിൽ എങ്ങനെയാണിത് പഠിച്ചെടുക്കുക, അല്ലെങ്കിൽ കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ് PSC എക്സാംസിനൊക്കെ. സോ ആ ഒരു കോമ്പറ്റീഷൻ ലെവലിൽ ഇത്രയും കുറച്ച് ടൈം കൊണ്ട് പ്രിപ്പയർ ചെയ്താൽ കിട്ടുമോ എന്നുള്ളൊരു സംശയം അതൊരു പ്രധാന തടസ്സമായിട്ട് എല്ലാവരും പറയുന്നതാണ്. അതുപോലെ തന്നെ ആത്മവിശ്വാസക്കുറവ്. നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും കോമ്പറ്റേറ്റീവ് ആയിക്കൊണ്ടിരിക്കുന്നു, നമ്മുടെ സിലബസ് അതുപോലെ പാറ്റേണിൽ ചേഞ്ച് വരുന്നു, ഓരോ കാര്യങ്ങളും അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ അത്രയും നമ്മൾ ആ ഒരു കോമ്പറ്റീഷനിൽ നിൽക്കുന്ന സമയത്ത് കിട്ടുമോ ഇല്ലയോ, അല്ലെങ്കിൽ ഇതിനുവേണ്ടി ഫുൾ ടൈം ഇരിക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ ഇതിനുവേണ്ടി മാത്രം പ്രിപ്പറേഷനായിട്ട് മാത്രം ഇരിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ കൂടെ മത്സരിക്കുമ്പോൾ നമുക്ക് കിട്ടുമോ ഇല്ലയോ, അല്ലെങ്കിൽ കിട്ടില്ല എന്നുള്ളൊരു ആത്മവിശ്വാസത്തിലെ കുറവ്, ഇതൊക്കെ പലർക്കും ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ പിന്തുണയില്ലായ്മ. നമ്മൾ ഈ ഒരു PSC എക്സാംസിന് അല്ലെങ്കിൽ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാന്ന് അറിയുമ്പോൾ ഒരു ഭൂരിഭാഗം ആളുകളും നമുക്കൊരു നെഗറ്റീവ് റിവ്യൂ ആയിരിക്കും തരുന്നത്. വേണ്ട, എല്ലാവർക്കും കിട്ടില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പാർട്ടി നിയമനമായിരിക്കും, അതല്ലെങ്കിൽ നമുക്ക് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ എത്തിയാലും ജോലി കിട്ടത്തില്ല, അങ്ങനെ നമ്മൾ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ വരും. പക്ഷെ ആ ഒരു കാര്യങ്ങളൊക്കെ കേട്ട് നമ്മൾ പഠിച്ചു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മനസ്സ് മടുക്കാനും സാധ്യതയുണ്ട്. ആ ഒരു സപ്പോർട്ട് ഇല്ലായ്മ അല്ലെങ്കിൽ ആ ഒരു നെഗറ്റിവിറ്റി കൂടുതൽ കേൾക്കുന്തോറും നമുക്ക് കിട്ടാനുള്ള സാധ്യത കുറയുമെന്ന് നമ്മുടെ മനസ്സിൽ തന്നെ തോന്നി ആ ഒരു പഠിത്തത്തിൽ നിന്ന് നമ്മൾ ആ ഒരു ഫോക്കസ് മാറാനും സാധ്യതയുണ്ട്. അതുപോലെയാണ് ക്ഷമ. നമുക്ക് ഏതൊരു എക്സാം, കോമ്പറ്റേറ്റീവ് എക്സാംസ് പ്രത്യേകിച്ചും നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ വേണ്ടത് പേഷ്യൻസാണ്. നമ്മൾ പ്രിപ്പറേഷൻ്റെ കൂടെ തന്നെ നമ്മൾ ക്ഷമയോടെ നമ്മുടെ റിസൾട്ട് കിട്ടുന്നവരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യണം എന്നൊരു മൈൻഡാണ്. സോ ആ ഒരു ക്ഷമയില്ലെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഈ ഒരു ഫീൽഡിൽ അല്ലെങ്കിൽ ഈ ഒരു എക്സാമിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. സോ ഇങ്ങനത്തെ കുറച്ച് തടസ്സങ്ങളാണ് മെയിനായിട്ടും ഈ ഒരു PSCയിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന വർക്കിംഗ് ആയിട്ടുള്ളവർ അല്ലെങ്കിൽ ജോലി അതിൻ്റെ കൂടെ വീട്ടമ്മ അങ്ങനത്തെ ഒരു പൊസിഷനിലുള്ളവരെല്ലാവരും തന്നെ പറയുന്ന പ്രധാനപ്പെട്ട തടസ്സങ്ങൾ ഇതാണ്. സോ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു തടസ്സങ്ങളൊക്കെ മാറ്റി നിർത്തി അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഓവർകം ചെയ്ത് നമുക്കൊരു റിസൾട്ട് ഉണ്ടാക്കാൻ അതിന് പറ്റിയ സ്റ്റഡി പ്ലാൻ എങ്ങനെയാണ് നമ്മൾ സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, സോ സമയക്കുറവെന്ന് പറയുന്നത് നമ്മുടെ ടൈം എന്ന് പറയുന്ന ഒരു വലിയ ഫാക്ടർ തന്നെയാണ്.
പക്ഷേ ഈ ഒരു ടൈം നമ്മൾ എത്ര എത്ര ടൈം പഠിക്കാൻ സ്പെൻഡ് ചെയ്യുന്നതിനേക്കാളും കൂടുതലും ആ സ്പെൻഡ് ചെയ്യുന്ന ടൈം എത്ര ക്വാളിറ്റി ഉള്ളതാണ്, അല്ലെങ്കിൽ ആ ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂർ നമ്മൾ പഠിക്കാനിരിക്കുന്ന സമയം നമുക്ക് കൃത്യമായിട്ട് പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു എക്സാം നമുക്ക് നല്ലൊരു റാങ്കിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. സോ സമയക്കുറവ് എന്നൊരു ഫാക്ടർ അല്ല, പക്ഷെ ആ കിട്ടുന്ന ടൈം മാക്സിമം എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നോ അതാണ് നമ്മുടെ റാങ്കിലേക്ക് എത്തിക്കുന്ന പ്രധാനപ്പെട്ട ഫാക്ടർ ആവുന്നത്. ഓക്കെ, സോ എങ്ങനെ പഠിക്കണം, എങ്ങനെയാണ് നമ്മൾ ഈ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്, നമുക്ക് ഉള്ള ടൈമിൽ നമുക്ക് കിട്ടിയ ഒരു സർക്കംസ്റ്റൻസസ് വെച്ചിട്ട് എങ്ങനെ പഠിക്കാൻ പറ്റും. സോ വീട്ടമ്മമാരായാലും നമുക്കറിയാം കുട്ടികളുള്ളവരുണ്ടാവും, ഇല്ലാത്തവരായിരിക്കും. ചിലർക്ക് വീട്ടിൽ നിന്ന് സപ്പോർട്ട് ഉണ്ടായിരിക്കും, ഇരുന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയർ വീട്ടിലുള്ളവരായിരിക്കും, ചിലർക്ക് അത് ഉണ്ടാവില്ല. സോ അതുകൊണ്ട് തന്നെ പല രീതിയിലും ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ച് അവർക്ക് കിട്ടുന്ന സമയവും അവർക്ക് കിട്ടുന്ന ആ ഒരു സർക്കംസ്റ്റൻസസ് ഒക്കെ മാറിയിരിക്കും. സോ നല്ല രീതിയിൽ പഠിക്കാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉള്ളവർ നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റുള്ളവർക്ക് ചെറിയ രീതിയിൽ കുറച്ച് കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്താൽ, ഉറക്കം ഒക്കെ കുറച്ച് കുറച്ച് ആ ഒരു രീതിയിൽ നമ്മൾക്ക് കിട്ടുന്ന ടൈമിൽ അഡ്ജസ്റ്റ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ആയി. കാരണം ഈ ഒരു ഫീൽഡ് ചൂസ് ചെയ്യുന്ന എല്ലാവരും അതൊരു വലിയൊരു സ്റ്റെപ്പ് തന്നെയാണ്. നമ്മൾ വർക്ക് ചെയ്യുന്നവരായാലും വീട്ടിൽ ജോലിയൊക്കെ ചെയ്ത് കുട്ടികളെയൊക്കെ നോക്കുന്നവരായാലും PSC പഠിക്കണം എന്നൊരു തോട്ട് മൈൻഡിൽ വരുന്നത് തന്നെ വലിയൊരു സ്റ്റെപ്പാണ്. സോ ആ ഒരു സ്റ്റെപ്പ് എടുക്കാൻ ധൈര്യമുള്ളവർക്ക് ഈ ഒരു ഉള്ള ടൈം വെച്ചിട്ട് നമ്മുടെ ആ ഒരു സിറ്റുവേഷൻ എന്തായാലും ആ ഒരു സിറ്റുവേഷൻ മറികടന്ന് നമുക്ക് മുമ്പോട്ട് വരാനും സാധിക്കും. പലർക്കും ഈ ഒരു PSC exam എന്ന് പറയുന്നത് അവരുടെ ലാസ്റ്റ് ഹോപ്പായിരിക്കും. ഇപ്പൊ നമുക്കറിയാം 32 വയസ്സ് അല്ലെങ്കിൽ ലാസ്റ്റ് സ്റ്റേജിൽ ലാസ്റ്റ് ട്രയൽ വരെ ജോലി കിട്ടിയത് നമുക്ക് ചുറ്റുമുണ്ട്. നമുക്ക് കിട്ടിയവരെക്കാൾ കൂടുതൽ കിട്ടാത്തവരുടെ കാര്യമായിരിക്കും നമ്മൾ കൂടുതലും കേട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു മോട്ടിവേഷൻ നഷ്ടപ്പെടുന്നത്. ഇത് ആർക്ക് വേണേലും നമ്മുടെ ലാസ്റ്റ് ട്രയൽ വരെ ആ ഒരു ഹോപ്പ് വിടാതെ ട്രൈ ചെയ്യാനുള്ളൊരു മൈൻഡ് നമ്മൾ അതാണ് ആദ്യം സെറ്റ് ചെയ്യേണ്ടത്. സോ അങ്ങനെ ഒരു മൈൻഡ് ഉണ്ട്, നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ അതിനു വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരു എക്സാം അല്ല നമ്മുടെ ഒരു റിസൾട്ട് തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഭാവി എന്താണെന്ന് തീരുമാനിക്കുന്ന ഒരു സിംഗിൾ എക്സാം ആയിരിക്കില്ല. പക്ഷെ നമ്മളിപ്പോൾ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു, ആ എക്സാമിന് മേ ബി നമ്മൾ ആഗ്രഹിച്ച പോലത്തെ റിസൾട്ട് ഉണ്ടായില്ലെങ്കിൽ പോലും അടുത്ത എക്സാം, തൊട്ടടുത്ത എക്സാമിന് ചിലപ്പോൾ നമുക്ക് ഈ പഠിച്ച എല്ലാം കൊണ്ട് തന്നെ അടുത്ത വരുന്ന എക്സാമിൽ ചിലപ്പോൾ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ കയറാൻ പറ്റും. സോ നമ്മൾ ഈ പഠിക്കുന്നതൊക്കെ വേസ്റ്റ് ആവും എന്നൊരു തോട്ടേ വരാൻ പാടില്ല. ഇതെല്ലാം നമുക്ക് യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ ലാസ്റ്റ് ഹോപ്പായിട്ട് ഇത് പഠിക്കുന്നവർക്ക് അത് മറ്റൊന്നും വേണ്ട, അവരുടെ ഉള്ളിൽ ആ ഫയർ മാത്രം മതി അവർക്ക് മുമ്പോട്ട് പോകാൻ. വേറൊരു മോട്ടിവേഷനോ അല്ലെങ്കിൽ മറ്റൊരു കാര്യം വേണ്ട, ഈ ഒരു ഫയർ മതി, നമുക്ക് കിട്ടും, അല്ലെങ്കിൽ നമ്മൾ ഇതിനു വേണ്ടി ഇരിക്കുകയാണ്, അതുകൊണ്ട് നമ്മൾ പഠിച്ചിട്ട് നമ്മൾ പോവുള്ളൂന്നൊരു തോട്ട് മൈൻഡിൽ വന്നാൽ മതി. ബാക്കിയെല്ലാം നമുക്ക് എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടാണെങ്കിലും നേടിയെടുക്കാൻ സാധിക്കും. പക്ഷെ നമ്മുടെ മൈൻഡ് നമ്മുടെ കയ്യിലായിരിക്കണം. ഓക്കെ, ആ ഒരു രീതിയിലാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പഠിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. സോ നമുക്ക് ഇപ്പം വീട്ടമ്മമാരാണെങ്കിൽ ജോലി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ കുട്ടികളുള്ളവരാണെങ്കിൽ കുട്ടികളൊക്കെ ഉറങ്ങിയ ശേഷം ഒരു 2 മണിക്കൂർ രാവിലെയും വൈകിട്ടുമായിട്ട് ഓരോ മണിക്കൂർ, അല്ലെങ്കിൽ രാത്രി 2 മണിക്കൂർ വെളുപ്പിനെ കുറച്ചുകൂടി നേരത്തെ എണീറ്റ് ഒരു മണിക്കൂർ. അപ്പോൾ ഈ ഒരു ടൈം എന്ന് പറയുന്നത് നിങ്ങൾക്ക് മാത്രമായിട്ടുള്ളൊരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ടൈം ആയിരിക്കും. എല്ലാവരും കിടന്ന് അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടി മാത്രമായിട്ട് 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ രാവിലെയും വൈകിട്ടുമായിട്ട് മാറ്റി വെക്കാൻ സാധിക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ല ഓപ്ഷൻ. അതുമാത്രമല്ല, നമ്മളിപ്പം മൾട്ടി ടാസ്കിങ് ആ ഒരു കാര്യം എസ്പെഷ്യലി വീട്ടമ്മമാർക്കത് കുറച്ചുകൂടി ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അതായത് നമ്മളൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുക, ഇപ്പം അടുക്കളയിലൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ കുട്ടികളുടെ കൂടെ ഇരിക്കുകയാണെങ്കിൽ ആ സമയത്ത് നമ്മൾ ഓഡിയോ ക്ലാസ്സസ് ഒക്കെ കേൾക്കുക, ക്ലാസ്സസ് കേട്ട് പഠിക്കുക. നമുക്ക് ചിലപ്പോൾ അത് കംപ്ലീറ്റ്ലി ഫോക്കസ് ചെയ്ത് കേൾക്കാൻ പറ്റിയെന്ന് വരില്ല, പക്ഷേ അതിൽ നമ്മൾ ഇൻഡയറക്റ്റ്ലി എന്തെങ്കിലുമൊക്കെ നമ്മുടെ മൈൻഡിൽ കയറും. കാരണം നമുക്ക് ഈ ഒരു എക്സാം എന്ന് പറയുന്നത് ഒബ്ജക്റ്റീവാണ്, നമുക്ക് ഓപ്ഷൻസ് ഉത്തരങ്ങൾ മുമ്പിൽ ഉണ്ടാവും. OMR നമുക്ക് ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മതി. എലിമിനേറ്റ് ചെയ്യാനും ഓപ്ഷൻ സെലക്ട് ചെയ്യാനും ഈ ഒരു പാസീവ് ഹിയറിംഗ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു രീതിയിൽ ക്ലാസ്സസ് നമ്മളിപ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾ ഓഡിയോ ക്ലാസ്സസ് ജോലിയുടെ ഇടയ്ക്ക് കേൾക്കാൻ ശ്രമിക്കുക. അങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് ഈ ഒരു കാര്യങ്ങൾ കുറച്ചുകൂടി ഐഡിയ ഉണ്ടാവും. പിന്നെ ഈ കിട്ടുന്ന ഞാൻ നേരത്തെ പറഞ്ഞ രാത്രിയിൽ അല്ലെങ്കിൽ പകൽ രാവിലെ വെളുപ്പിന് ഈ കുറച്ച് ടൈം എന്ന് പറയുന്നത് നിങ്ങൾ പഠിക്കാൻ കംപ്ലീറ്റ് ഫോക്കസിൽ നിങ്ങൾക്ക് ഏറ്റവും ടഫായിട്ടുള്ള സബ്ജക്റ്റ് നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോൾ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടും നമുക്ക് കിട്ടാത്ത സബ്ജക്റ്റ് ഏതാണ്. ആ സബ്ജക്റ്റ് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഇങ്ങനത്തെ ടോപ്പിക്സ് ഒക്കെ നിങ്ങൾ ആ ഒരു ടൈമിൽ, അതായത് രാത്രി ലേറ്റ് നൈറ്റോ ഏർലി മോർണിംഗോ ഈ രണ്ട് ടൈം സ്ലോട്ടിൽ ഏതെങ്കിലും ഒരു ടൈമിൽ പഠിക്കാൻ നോക്കുക. സോ നിങ്ങൾക്ക് ഫുൾ ഫോക്കസ് ആയിട്ട് പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ, അതായത് നിങ്ങൾക്ക് ഫുൾ ശ്രദ്ധ അതിൽ വേണം എന്ന് വേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ഈ ടൈമിൽ പഠിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ഫ്രീ ടൈമിലൊക്കെ മാക്സിമം ക്വസ്റ്റ്യൻസ് പരിചയപ്പെടുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ നമ്മുടെ മോക്ക് ടെസ്റ്റ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ ഒരു ക്വസ്റ്റ്യൻസുമായിട്ടൊന്ന് അഡാപ്റ്റഡ് ആവുക. അതുപോലെ തന്നെ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും, നമ്മൾ പഠിക്കുന്നത് ഓക്കെ ആണോ, അല്ലെങ്കിൽ എവിടെ നിന്നാണ് പഠിക്കേണ്ടത്, ഏത് ടോപ്പിക്സ് ആണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, ഇങ്ങനത്തെ ഒരു ഐഡിയ ഒക്കെ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യുമ്പോൾ കിട്ടും. സോ മാക്സിമം ഫ്രീ ടൈമിൽ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എക്സ്ക്ലൂസീവായിട്ട് പഠിക്കാൻ മാത്രമായിട്ടിരിക്കുന്ന ആ ടൈമിൽ നിങ്ങൾ ഫുൾ കോൺസെൻട്രേഷനിലൂടെ ഇരിക്കുമെന്ന് ഉറപ്പുള്ള ആ ടൈമിൽ മാത്സും മറ്റ് ടഫ് സബ്ജക്ട്സ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന സബ്ജക്ട്സ് ഏതാണോ ആ സബ്ജക്ട്സ് ഫോക്കസ് ചെയ്യുക. ഓക്കെ, സോ ഡെയിലി ഒരു 2-3 മണിക്കൂർ, 2 to 3 hours മാറ്റി വെക്കാൻ പറ്റുകയാണെങ്കിൽ, അതായത് ഫുൾ എക്സ്ക്ലൂസീവ്ലി പഠിത്തത്തിന് വേണ്ടി മാത്രം മാറ്റി വെക്കാനായിട്ട് ശ്രമിക്കുക. അത് എപ്പോഴാണോ, ചിലർക്ക് രാത്രി ഉറക്കമുളച്ചിരിക്കാൻ പറ്റും, ചിലർക്ക് വെളുപ്പിന് എണീറ്റ് പഠിക്കാൻ പറ്റും. ഇതിലേതാണോ നിങ്ങൾക്ക് പറ്റുന്ന ആ ഒരു ടൈം, അതായത് മറ്റുള്ളവരെല്ലാവരും ആരുടെയും ഡിസ്റ്റർബൻസ് ഇല്ലാത്ത നിങ്ങൾക്ക് പഠിത്തത്തിന് വേണ്ടി മാത്രം മാറ്റി വെക്കുന്ന ഒരു ടൈം, അതായിരിക്കണം ഈ 2 to 3 hours. അത് കൂടാതെ നമ്മുടെ ഈ വർക്കിനിടക്ക് ബ്രേക്ക് ടൈംസ്, ജോലി ചെയ്യുന്നവരാണ് അവരുടെ ബ്രേക്ക് ടൈമിൽ, അല്ലെങ്കിൽ ഇപ്പം വീട്ടമ്മമാർക്കാണെങ്കിൽ അവരുടെ ജോലിയുടെ ഇടക്ക് തന്നെ അടുക്കളയിൽ എന്തെങ്കിലും ജോലി ചെയ്യുകയാണ്, അല്ലെങ്കിൽ കുട്ടികളുടെ അടുത്ത് കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുക, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അതിനെ കൂടെ തന്നെ ഇങ്ങനെ ക്ലാസ്സസ് കൂടി കേട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, കേൾക്കുമ്പോൾ നമ്മൾ പാസീവായിട്ട് അത് കേൾക്കുന്നു. നമ്മുടെ പഠിത്തം എന്ന് പറയുന്ന പല രീതിയിൽ നമുക്ക് പഠിക്കാം.
കേട്ട് പഠിക്കാം, എഴുതി പഠിക്കാം, വായിച്ച് പഠിക്കാം, ഓക്കെ, ക്വസ്റ്റ്യൻസിലൂടെ പഠിക്കാം. സോ ഈ എല്ലാ മെത്തേഡ്സും ട്രൈ ചെയ്യുക. നമ്മൾ കേട്ട് പഠിച്ച കാര്യം തന്നെ വീണ്ടും കാണുമ്പോൾ നമ്മുടെ മെമ്മറിയിൽ അത് കുറച്ചുകൂടി രജിസ്റ്റർ ആവും. സോ അങ്ങനത്തെ ഒരു സ്റ്റഡി മെത്തേഡ് നിങ്ങൾക്ക് ഏതാണോ കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ള ആ ഒരു സ്റ്റഡി മെത്തേഡ് ഫോക്കസ് ചെയ്യുക. വായിച്ച് പഠിക്കുന്നതാണെങ്കിൽ നോട്ട്സ് വായിച്ച് നോക്കുക. അതല്ല നിങ്ങൾക്ക് കേട്ട് പഠിക്കുന്നത് ഓക്കെ ആണെങ്കിൽ ഇതുപോലെ ഓഡിയോ ക്ലാസ്സസ് കേൾക്കുക. ഓക്കെ, സോ ആ രീതിയിൽ പഠിത്തം നിങ്ങൾ തന്നെ ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ PSCയുടെ കറണ്ട് ട്രെൻഡ്. സോ PSC ഇപ്പം ഏതൊക്കെ ഏരിയാസ് ആണ് ഫോക്കസ്? നമുക്കറിയാം 2021 ശേഷം നമ്മുടെ ഒരു സിലബസിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ക്വസ്റ്റ്യൻ പാറ്റേണിൽ തന്നെ മാറ്റം വന്നിട്ടുണ്ട്. അതുവരെ ഉണ്ടായിരുന്ന ഒരു ട്രെൻഡ് അല്ല ഒരു വൺ ലൈനിൽ ക്വസ്റ്റ്യൻ ചോദിക്കുക, അതിൽ എന്തെങ്കിലും ആൻസർ ഓപ്ഷൻ ആയിട്ട് വരിക, അങ്ങനെ ഫാക്ച്വൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമല്ല, നമുക്ക് ആ ഒരു ടോപ്പിക്കിൽ ഇൻഡെപ്ത് ആയിട്ട് നമുക്ക് എന്തൊക്കെ അറിയാമെന്നുള്ള അതിനെ കുറിച്ച് അറിയാൻ വേണ്ടി സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ചോദ്യങ്ങൾ PSCയുടെ ആ ഒരു ലെവല് കുറച്ചുകൂടി മുമ്പോട്ട് അവർ മാറ്റിയിട്ടുണ്ട്. ക്വസ്റ്റ്യൻസ് കുറച്ചുകൂടി സ്റ്റാൻഡേർഡ് ആവുന്നുണ്ട്. മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ പോലും ക്വസ്റ്റ്യൻസ് സാധാരണ ചോദിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വരുന്നുണ്ട്. സോ കറന്റ്ലി ഇപ്പൊ എന്താണ്, ഏത് രീതിയിലാണ് PSC ചോദ്യങ്ങൾ ചോദിക്കുന്നത്, ഇത് മനസ്സിലാക്കിയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി സ്മാർട്ട് വർക്ക് നടത്താൻ പറ്റും. അതായത് പഠിക്കാനുള്ളത് പഠിക്കാം, പക്ഷെ ഏത് രീതിയിൽ പഠിക്കണം എന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഫോക്കസ് ചെയ്യുന്നത് പഠിക്കേണ്ടത്, എന്തൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. അതിന് ഏറ്റവും നല്ല വഴിയെന്ന് പറയുന്നത് PYQ ആണ്, previous year question paper. Especially ഈ ഒരു പാറ്റേൺ ചേഞ്ചിന് ശേഷമുള്ള, അതായത് 2021 ശേഷം നടന്ന എല്ലാ പരീക്ഷകളുടെയും ചോദ്യ പേപ്പർ. നമ്മളിപ്പോൾ 10th level എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ 10th level ആ ലെവലിലുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് ആ ക്വസ്റ്റ്യൻസ് വായിച്ച് നോക്കുക. അല്ല 12th level ആണെങ്കിൽ ആ ലെവലിൽ വരുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണ്. ഡിഗ്രി ലെവൽ നോക്കുന്നവർ ഡിഗ്രി ലെവൽ കുറച്ചുകൂടി UPSC മോഡലിൽ ക്വസ്റ്റ്യൻസ്, UPSCയുടെ പഴയ മോഡൽ, അതായത് 2013 മുമ്പ് UPSC എങ്ങനെയാണോ ചോദിച്ചിരുന്നത് ആ ഒരു മോഡലാണ് ഇപ്പോഴത്തെ PSCയുടെ ഡിഗ്രി ലെവൽ എന്ന് പറയുന്നത്. സോ ആ രീതിയിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് മനസ്സിലാക്കുക, എങ്ങനെയാണ് ചോദ്യങ്ങൾ വരുന്നതെന്ന് മനസ്സിലാക്കുക, ഏതൊക്കെ മേഖലകളിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത്, ഏത് മേഖലയാണ് PSC കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് മനസ്സിലാക്കുക. അതുപോലെ ഇങ്ങനെ നമ്മൾ ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കി നമ്മൾ ക്ലാസ്സസ് ഒക്കെ കേട്ട് വരുമ്പം നമുക്കൊരു ഐഡിയ കിട്ടും ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന്. സോ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ഏതൊക്കെയാണെന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കിയിട്ട് ആ ടോപ്പിക്സ് ആദ്യം പഠിക്കാൻ നോക്കുക. അതായത് ഇപ്പം നമ്മളൊരു സിലബസ് എടുക്കുക, സിലബസ് എടുത്ത് നോക്കുമ്പം ഓരോ ടോപ്പിക്സിലും ഒരുപാട് സബ് ടോപ്പിക്സ് ഉണ്ടാവും. അതായത് ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ തന്നെ ഒരുപാട് ടോപ്പിക്സ് ഉണ്ടാവും, വേൾഡ് ഹിസ്റ്ററി, അതുപോലെ കേരള ഹിസ്റ്ററി, പിന്നെ ഹിസ്റ്ററിയിൽ തന്നെ ഒരുപാട് സബ് ഡിവിഷൻസ് ഉണ്ടാവും. സോ ഈ ഒരു സബ് ഡിവിഷനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ കൂടുതൽ ചോദ്യങ്ങൾ വരുന്ന മേഖല ഏതാണെന്ന് നമുക്ക് മനസ്സിലാവുകയാണെങ്കിൽ ആദ്യം നമ്മൾ ആ ഒരു ടോപ്പിക്ക് പഠിക്കുക. അങ്ങനെ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് കംപ്ലീറ്റ് സിലബസ് നമ്മൾ തീർത്തില്ലെങ്കിൽ പോലും മെയിൻ ആയിട്ടുള്ള ടോപ്പിക്സ് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കുമ്പം നമുക്ക് കുറച്ചുകൂടി പെട്ടെന്ന് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ പറ്റും. അതായത് കുറച്ചുകൂടി കൂടുതൽ മാർക്സ് സ്കോർ ചെയ്യാൻ പറ്റും മോക്ക് ടെസ്റ്റിലൊക്കെ. അങ്ങനെ വരുമ്പോൾ നമുക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് കൂടും. ഓക്കെ, നമുക്ക് പറ്റിയ ഒരു കാര്യമാണ്, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഒരു ട്രെൻഡ് മനസ്സിലാക്കുക, എവിടെ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത്, എങ്ങനത്തെ ചോദ്യങ്ങളാണ് വരുന്നത്, സോഴ്സ് എന്താണ്, ഓരോ ചോദ്യങ്ങളുടെ സോഴ്സ് മനസ്സിലാക്കുക. കൂടുതൽ SCERT focus ചെയ്തായിരിക്കും വരുന്നത്. അപ്പോൾ SCERTയിലെ ഏത് ഭാഗങ്ങളിൽ നിന്നാണ് ചോദ്യങ്ങൾ കൂടുതൽ വരുന്നത്, PSCക്ക് ഇഷ്ടപ്പെട്ട ഭാഗം ഏതൊക്കെയാണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിയുമ്പം ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ഏതാണെന്ന് നമുക്ക് മനസ്സിലാവും. ആ ടോപ്പിക്സ് ആദ്യം തന്നെ പഠിച്ചെടുക്കാൻ നോക്കുക. സോ ആ ഒരു രീതിയിൽ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് പഠിക്കാൻ സാധിക്കും. ഓക്കെ, പിന്നെ വരുന്നതാണ് ഇൻഡെപ്ത് സ്റ്റഡി. ഇൻഡെപ്ത് സ്റ്റഡി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ SCERT text book ആയിരിക്കും 10th level എക്സാംസിനും 12th level എക്സാംസിനും ഒരു ബേസ് വരുന്നത്. മേ ബി NCERT നിന്ന് കുറച്ച് ചോദ്യങ്ങളും കൂടി വരാം. പക്ഷേ SCERT നല്ലോണം ബേസ് ശരിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് നമ്മുടെ എക്സാംസ് ഫേസ് ചെയ്യാൻ സാധിക്കും. സോ SCERT text book പഠിക്കുക. അതുപോലെ ക്ലാസ്സസ് നമുക്ക് ആപ്പിൽ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ ആ ക്ലാസ്സസ് കൂടുതലും SCERT based ആണ്. അത് കൂടാണ്ട് നമുക്ക് ആവശ്യമുള്ള അഡീഷണൽ പോയിന്റ്സും അതിലുണ്ടായിരിക്കും. സോ ആ രണ്ട് കാര്യങ്ങൾ നമ്മൾ SCERT ഒന്ന് വായിച്ച് നോക്കുക, ക്ലാസ്സസ് നല്ല രീതിയിൽ കണ്ടുപഠിക്കുക, അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, ഇതെല്ലാം കൂടി ചേരുമ്പോൾ നമുക്കൊരു ഇൻഡെപ്ത് സ്റ്റഡി ലഭിക്കും. സോ ആ ഒരു ഇൻഡെപ്തിൽ നമുക്ക് കാര്യങ്ങൾ ഓരോ കണ്ടന്റ് ഓരോ ടോപ്പിക്കും നമുക്ക് നല്ല രീതിയിൽ മനസ്സിലായി പോവുകയാണെങ്കിൽ, അതായത് ഒരു ടോപ്പിക് എടുത്തു കഴിഞ്ഞാൽ ആ ടോപ്പിക്കിൽ നമുക്ക് എല്ലാം ക്ലിയർ ആയിട്ട് ആ കോൺസെപ്റ്റ് ക്ലിയർ ആയിട്ട് പോവുകയാണെങ്കിൽ ആ ഒരു ടോപ്പിക്കിൽ നിന്ന് എന്ത് ചോദ്യം വന്നാലും നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ഓക്കെ, അത് നമുക്ക് ഡയറക്റ്റ്ലി അറിയില്ലെങ്കിൽ പോലും എലിമിനേഷൻ മെത്തേഡ് യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഇതായിരിക്കില്ല എന്ന് നമുക്കറിയാം, കറക്റ്റ് ആൻസർ അറിയില്ലെങ്കിലും എന്തൊക്കെ ആൻസറായി വരില്ല എന്നൊരു ഐഡിയ ഉണ്ടെങ്കിലും നമുക്ക് ആൻസറിലേക്ക് എത്താം. കാരണം മൾട്ടിപ്പിൾ ചോയ്സ് ആണ്, ഏതെങ്കിലും ഒരു ഓപ്ഷൻ കിട്ടിയാൽ മതി നമുക്ക്. സോ ആ രീതിയിൽ ഒരു ടോപ്പിക്കിനെ നല്ല രീതിയിൽ മനസ്സിലാക്കാം. ഇങ്ങനെ മനസ്സിലാക്കുമ്പോൾ നമ്മൾ വേറൊരു കാര്യം ചിന്തിക്കണം, റിസോഴ്സസ് ലിമിറ്റ് ചെയ്യാൻ. അതായത് നമ്മളിപ്പം ഫ്രീ ആയിട്ട് നമുക്ക് ഒരുപാട് മെറ്റീരിയൽസ് കിട്ടും, നമുക്ക് എവിടെ നോക്കാം, നമുക്ക് റിസോഴ്സസിന് ഒരു കുറവില്ല. ഫ്രീ മെറ്റീരിയൽസ് എല്ലാ ടോപ്പിക്കിൻ്റെ എല്ലാ സിലബസ് ബേസ്ഡ് എല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ മുമ്പിൽ കിട്ടും. സോ അപ്പോൾ നമുക്ക് എന്താ പറ്റുന്നത്, നമ്മൾ ഒരു ടോപ്പിക്ക് തന്നെ പഠിച്ച് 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 കാട് കയറിപ്പോവും. അതങ്ങ് ആ ഒരു ടോപ്പിക്കിനെ പറ്റി തന്നെ ഒരു ദിവസം മുഴുവൻ ഇരുന്ന് പഠിക്കും. അങ്ങനെ പഠിക്കുമ്പോൾ എന്താ പറ്റുന്നത്, നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഓർക്കത്തുമില്ല, അത് നമുക്ക് അതൊരു വേസ്റ്റാണ്, ആ ടൈമും വേസ്റ്റ് ആവുകയാണ്, നമ്മൾ വെറുതെ നമ്മുടെ എനർജിയും വേസ്റ്റ് ചെയ്യാണ്. സോ റിസോഴ്സസ് ലിമിറ്റ് ചെയ്യുക, നമുക്ക് ആവശ്യമുള്ളത് മാത്രം പഠിക്കുക, ആവശ്യമുള്ളത് ഏതാണെന്ന് മനസ്സിലാക്കുക, അത് മാത്രം, അതിനേക്കാൾ കൂടുതലോ കുറവോ പോരുത്. കൂടുതൽ നമുക്ക് വേണമെന്ന് വെച്ചാൽ നമുക്ക് ഒരു ടോപ്പിക്കിൽ പഠിക്കാനാണെങ്കിൽ ഫുൾ ഡേ പഠിക്കാനുള്ള കാര്യങ്ങളുണ്ടായിരിക്കും. പക്ഷെ അങ്ങനെ പോവാതെ നമ്മുടെ റിസോഴ്സസ് ലിമിറ്റ് ചെയ്യുക, നമുക്ക് എന്താണ് പഠിക്കേണ്ടത് അത് ആവശ്യത്തിന് മാത്രം എടുത്തു വെക്കുക, അത് മാത്രം പഠിക്കുക. ഓക്കെ, ആ ഒരു രീതിയിൽ ഫോക്കസ് ചെയ്യണം. കാരണം ഇൻഡെപ്ത് സ്റ്റഡി എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം കൂടി അങ്ങനെ കാണാണ്ട് പഠിച്ചു പോകരുത്, കാര്യങ്ങൾ മനസ്സിലാക്കുക, ആവശ്യമുള്ളത് മാത്രം പഠിക്കുക. ഓക്കെ, സോ ആ രീതിയിൽ നമുക്ക് ചാനലൈസ് ചെയ്യാൻ പറ്റണം.
പിന്നെ വരുന്നത് റിവിഷനാണ്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് റിവിഷനാണ്. നമ്മൾ എന്തൊക്കെ പഠിച്ചെന്ന് പറഞ്ഞാലും എത്ര ടൈം എടുത്ത് നമ്മൾ പഠിക്കുകയാണ്, നമ്മളല്ലെങ്കിൽ ഫുൾ കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ചാൽ പോലും റിവിഷൻ ഇല്ലെങ്കിൽ പിന്നെ ഒരു കാര്യമില്ല. കാരണം നമ്മൾ എത്ര പഠിച്ചാലും നമ്മൾ മറന്നു പോകും. ഇതൊരു ഫാക്ട്സ് ആണ്. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ തലയിരിക്കില്ല. കാരണം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം നമുക്ക് എക്സാം ഹോളിൽ ഓർമ്മ വരണമെങ്കിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് റിവിഷനാണ്. റിവിഷൻ ചെയ്യുക. നമ്മളൊരു ടോപ്പിക്ക് പഠിച്ചു കഴിഞ്ഞാൽ ആ ടോപ്പിക്ക് ആ ആഴ്ച തന്നെ റിവൈസ് ചെയ്യുക. ഒരു വീക്കിൽ പഠിച്ച കാര്യങ്ങളെല്ലാം ആ വീക്കെൻഡിൽ റിവൈസ് ചെയ്യുക. മന്ത്ലി റിവിഷൻ, നമ്മൾ പഠിച്ച എല്ലാ കാര്യങ്ങളും മന്ത് എൻഡ് ആകുമ്പോൾ റിവൈസ് ചെയ്യുക. റിവിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് റിവൈസ് ചെയ്യുക. നമ്മൾ എന്ത് പഠിച്ചോ, എത്ര കുറച്ചേ പഠിച്ചിട്ടുള്ളെങ്കിൽ പോലും ആ പഠിച്ച കാര്യം നമ്മൾ മറക്കരുത്. കാരണം എക്സാം ഹോളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ റിഗ്രറ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമുക്ക് ഓർമ്മ വന്നില്ലെങ്കിലാണ് നമുക്ക് ഏറ്റവും വിഷമാവുന്നത്. അത് വിഷമം മാത്രമല്ല, നമ്മുടെ ഫുൾ എക്സാമിനെ അത് അഫക്റ്റ് ചെയ്യും. നമ്മൾ ഒരു കാര്യം ഒന്ന് മറന്നു പോയാൽ മതി, ഇത് അറിയാവുന്നതാണ്, നമ്മൾ പഠിച്ചതാണ്, നമുക്ക് അറിയാം, പക്ഷെ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വരുന്ന സിറ്റുവേഷൻ നമ്മുടെ ഫുൾ എക്സാമിനെ നമുക്ക് ഡൗൺ ആയി പോകും. അതുകൊണ്ട് തന്നെ റിവൈസ് ചെയ്യുക. എത്ര വേണേലും എത്ര കുറച്ച് പഠിച്ചാലും അതെല്ലാം തന്നെ റിവൈസ് ചെയ്യുക. ഓക്കെ, സോ റിവിഷൻ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുക. റിവിഷൻ എക്സാംസ് അറ്റൻഡ് ചെയ്യുക, മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക. നമ്മൾ ആ പഠിച്ച ടോപ്പിക്സിൽ നിന്ന് വരുന്ന ചോദ്യങ്ങൾ നോക്കിയിട്ട് അത് അറ്റൻഡ് ചെയ്യുക. ഇപ്പൊ നമ്മളൊരു ടോപ്പിക് പഠിച്ചു, ആ ടോപ്പിക്കിൽ നിന്ന് ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ നോക്കി, അപ്പൊ നമുക്ക് കുറച്ചുകൂടി ഐഡിയ കിട്ടും നമ്മൾ പഠിച്ചത് ഓക്കെ ആണോ, അല്ലെങ്കിൽ നമ്മൾ ഇനിയും അത് പഠിക്കണോ. അങ്ങനെ ആ ഒരു രീതിയിൽ നമ്മൾ റിവൈസ് ചെയ്ത് റിവിഷൻ എക്സാംസ് അറ്റൻഡ് ചെയ്ത് ആ രീതിയിൽ തന്നെ പഠിക്കുക. പിന്നെ വരുന്നതാണ് മോക്ക് ടെസ്റ്റ്. മോക്ക് ടെസ്റ്റ് കൊണ്ട് നമുക്ക് രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്നാമത്തെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പഠിച്ചത് എത്രത്തോളം നമുക്ക് ഓക്കെ ആണ്, നമുക്ക് ഇനി അത് പഠിക്കണോ, ഏത് ടോപ്പിക്കാണ് നമുക്ക് അറിയാൻ വയ്യാത്തത്, അല്ലെങ്കിൽ ഏത് ടോപ്പിക്കാണ് നമ്മുടെ മാർക്ക് കുറയുന്നത്, എവിടെയാണ് നമുക്ക് നെഗറ്റീവ് വരുന്നത്. നെഗറ്റീവ് എന്ന് പറയുന്നൊരു ഫാക്ടറാണ് PSCയുടെ ഏറ്റവും നമുക്ക് റാങ്കിലേക്ക് എത്തിക്കുന്നതിൽ നിന്ന് നമ്മളെ തടയുന്ന ഒരൊറ്റ കാര്യം നെഗറ്റീവാണ്. അറിയാൻ വയ്യാത്ത അറ്റൻഡ് ചെയ്യരുത്, അറിയാൻ വയ്യാത്ത ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അത് നമ്മൾ വിട്ട് കളയണം. പക്ഷെ അതൊക്കെ നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മൾ മാക്സിമം ഒരു എക്സാം എഴുതുന്ന അതേ എൻവയോൺമെന്റ് പോലെ ക്രിയേറ്റ് ചെയ്ത് മോക്ക് ടെസ്റ്റുകൾ എഴുതണം. മോക്ക് ടെസ്റ്റുകൾ എഴുതുന്ന സമയത്ത് കൃത്യമായിട്ട് സമയം നോക്കണം. 1.25 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ എത്രയാണോ PSC എക്സാംസിന് നമുക്ക് കിട്ടുന്ന ടൈം, ആ ടൈം തന്നെ വെച്ചിട്ട് 100 മാർക്കിന് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്ത് നോക്കാം, മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക. അത് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാവും നമുക്ക് എവിടെയാണ് തെറ്റുന്നത്. ആ ഒരു സമയത്ത് നമുക്ക് ടൈം മാനേജ്മെന്റ് ഓക്കെ ആണോ. ചിലർക്ക് മാത്സിന് ഒരുപാട് സമയം എടുക്കാറുണ്ട്. ചിലർ ചെയ്ത് വരുമ്പോൾ പ്രോബ്ലംസ് ഒക്കെ വർക്കൗട്ട് ചെയ്യുമ്പം മാത്സിന് ഒത്തിരി ടൈം പോകുന്നവരുണ്ട്. ചിലർക്ക് മാത്സ് പെട്ടെന്ന് കിട്ടുമായിരിക്കും, GK പാർട്ടിൽ നമുക്ക് അറിയാൻ വയ്യാത്ത വരുമ്പം ചെയ്യണോ വേണ്ടത്. ചിലർക്ക് ടൈം ഒത്തിരി ആയാലും പ്രശ്നമാണ്. കാരണം ഈ ഒരു എക്സാം എഴുതി കഴിഞ്ഞാൽ ബാക്കിയുള്ള ടൈം നമുക്ക് ഇറങ്ങി പോകാൻ പറ്റില്ലല്ലോ. സോ ആ ടൈമിൽ നമ്മൾ അവിടെ ഇരുന്ന് ബാക്കി ക്വസ്റ്റ്യൻസ് വായിക്കും. നമുക്ക് ഓ ഈ ക്വസ്റ്റ്യൻ വിടണ്ട, ഇതും കൂടി അറ്റൻഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇത് ചിലപ്പോൾ നമുക്ക് മാത്രമായിരിക്കും അറിയാൻ വയ്യാത്ത, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. നമുക്ക് ആ ഒരു സമയം എന്ന് പറയുന്നത് ഭയങ്കര കൺഫ്യൂസിങ് ആണ്. ചിലരൊക്കെ പേന ഒരു ഒടിച്ചു കളയാറുണ്ട്, നമ്മൾ ഇനി അറ്റൻഡ് ചെയ്ത് നെഗറ്റീവിലേക്ക് പോകരുതെന്നുള്ളൊരു മൈൻഡ് സെറ്റ് വെച്ചിട്ട്. സോ ആ ഒരു ടൈം നമുക്ക് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ ആ ടൈമിൽ നമുക്ക് അറിയാൻ വയ്യാത്ത ക്വസ്റ്റ്യൻസ് വിട്ട് കളയണം, അല്ലെങ്കിൽ അത് ഒരിക്കലും നമുക്ക് ഒട്ടും അറിയാത്തൊരു ചോദ്യം അറ്റൻഡ് ചെയ്യരുത്. നമുക്ക് അറ്റ്ലീസ്റ്റ് അതിന് നമുക്കൊരു 50-50 ചാൻസ് ഉണ്ടെങ്കിൽ പോലും അത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് മാത്രമേ ചെയ്യാവുള്ളൂ. നമുക്ക് നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഏറ്റവും പ്രശ്നം അതാണ്, നെഗറ്റീവാണ്. നമ്മളെ മാർക്ക് ഉള്ള മാർക്കും കൂടി കുറഞ്ഞു കിട്ടുന്നൊരു കാര്യമാണ് നെഗറ്റീവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് മാർക്സ് കുറയ്ക്കാനായിട്ട് ഈ മോക്ക് ടെസ്റ്റുകൾ ചെയ്യുന്നത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. രണ്ടാമത്തെ കാര്യം ഈ പറഞ്ഞ പോലെ ടൈം മാനേജ്മെന്റ്. നമുക്ക് കൃത്യമായിട്ട് എല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, ടൈം നമുക്ക് കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, എവിടെയാണ് നമുക്ക് കൂടുതൽ ടൈം പോകുന്നത്, സോ ആ ഒരു ടൈം പോകുന്ന ഏരിയ ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഇപ്പം മാത്സ് സ്പീഡ് ചെയ്യാൻ പറ്റുന്നില്ല, മാത്സിൽ എനിക്ക് ഒത്തിരി ടൈം പോകുന്നുണ്ടെന്ന് തോന്നുന്നെങ്കിൽ മാത്സിൻ്റെ നമ്മൾ ടോപ്പിക്സ് പഠിച്ചിട്ട് കുറേ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. അത് സ്പീഡ് കിട്ടാനായിട്ട് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്ന. നമുക്ക് കോൺസെപ്റ്റ് എത്ര നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞാലും ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ കാര്യമില്ലല്ലോ. സോ ക്വസ്റ്റ്യൻസ് ഒരു ടോപ്പിക്ക് പഠിച്ചു കഴിഞ്ഞാൽ ആ ടോപ്പിക്കിൽ നിന്ന് വരാവുന്നത്ര മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. അതുപോലെ തന്നെ മാത്സിൽ സ്പീഡ് കൂട്ടുന്നത്, സ്പീഡിൽ നമുക്ക് ഒരു ക്വസ്റ്റ്യൻ നമ്മൾ പല രീതിയിൽ ആ ഒരു ടോപ്പിക്കിൽ നിന്ന് പല മോഡൽ ചോദ്യങ്ങൾ ചെയ്യുമ്പം PSCക്ക് വരാൻ സാധ്യതയുള്ള എല്ലാ മോഡൽസും നമ്മൾ ഏകദേശം കവർ ചെയ്യും. പിന്നെ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കൂടി നോക്കുമ്പം മാത്സ് ഒരുവിധം നമുക്ക് സെറ്റാവും. ആ സെറ്റാവുന്ന മാത്സ് സ്പീഡിൽ ചെയ്യാൻ പറ്റണം. അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലേ നമുക്ക് തന്നെ അനലൈസ് ചെയ്യാനായിട്ട് മോക്ക് ടെസ്റ്റ് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് മാർക്ക് കുറയുന്ന അല്ലെങ്കിൽ നമുക്ക് ഒട്ടും കിട്ടാത്ത ഏരിയ ഏതാണ്, നമ്മൾ പഠിച്ചത് പോരാ എന്ന് തോന്നുന്നത് ഏതാണ്, നമുക്ക് പാടായിട്ടുള്ള ഏരിയ ഏതാണ്, ഇതൊക്കെ കുറച്ച് നമുക്ക് അനലൈസ് ചെയ്യാനായിട്ട് മോക്ക് ടെസ്റ്റുകൾ ഹെൽപ്പ് ചെയ്യും. സോ മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക, മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് നോക്കുക. ഓക്കെ, സോ ഈ കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ വെച്ചിട്ട് പഠിക്കാനിരിക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റും. നമുക്ക് റാങ്ക് ലിസ്റ്റിൽ മുൻപോട്ടെത്താനുള്ള ഏറ്റവും വലിയ ഫാക്ടേഴ്സ് ഇതൊക്കെയാണ്. അതായത് റിവിഷനും മാക്സിമം ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക, previous year questions, mock test, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ മുമ്പോട്ടെത്താൻ സാധിക്കും. ഓക്കെ, സോ നമുക്കിപ്പോൾ ക്ലാസ്സസ് നമ്മുടെ കോഴ്സിൽ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത് സ്റ്റഡി പ്ലാൻ വെച്ചിട്ടാണ്. അതായത് സിലബസിലുള്ള കംപ്ലീറ്റ് ടോപ്പിക്സ് നമ്മൾ കവർ ചെയ്യുന്നതായിരിക്കും. അതും കൃത്യമായൊരു സ്റ്റഡി പ്ലാൻ വെച്ചിട്ടാണ് ഫോളോ ചെയ്യുന്നത്. സോ അങ്ങനെ ഫോളോ ചെയ്യുമ്പം നമുക്ക് പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെ പഠിച്ചു എന്നുള്ളൊരു ഐഡിയ ഉണ്ടാവും. ആ പഠിച്ച കാര്യങ്ങൾ നമ്മൾ ആ സ്റ്റഡി പ്ലാൻ നോക്കിയിട്ട് റിവൈസും കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. സോ എല്ലാവരും ആ ഒരു രീതിയിൽ പഠിക്കുന്ന ടൈം, അതായത് വീട്ടമ്മമാരും വർക്ക് ചെയ്യുന്നവരും പ്രത്യേകം ഫോക്കസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പഠിക്കുന്ന ടൈം, അതിപ്പം നിങ്ങൾക്ക് 2 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂറേ ഉള്ളൂ എങ്കിൽ ആ ടൈം കൃത്യമായിട്ട് നിങ്ങളുടെ കംപ്ലീറ്റ് ഫോക്കസും കോൺസെൻട്രേഷനും വെച്ച് തന്നെ പഠിക്കുക. ബാക്കി നിങ്ങൾക്ക് കിട്ടുന്ന ഫ്രീ ടൈം 5 മിനിറ്റ് ആണെങ്കിൽ 5 മിനിറ്റ്, ആ ഒരു ടൈം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. ക്ലാസ്സസ് കേൾക്കാനോ അല്ലെങ്കിൽ അതുപോലത്തെ ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാനോ. ഒരു 5 ക്വസ്റ്റ്യൻ നിങ്ങളിപ്പം 5 മിനിറ്റിന്റെ ബ്രേക്ക് കിട്ടി, ആ ഒരു ബ്രേക്ക് ടൈമിൽ ഒരു 5 ക്വസ്റ്റ്യൻസ് പഠിക്കുക പ്രീവിയസ് ഇയർ. നിങ്ങൾക്ക് അത് നല്ല രീതിയിൽ ബെനിഫിഷ്യൽ ആയിരിക്കും. കാരണം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഐഡിയ കിട്ടും എന്താണ് പഠിക്കേണ്ടത്. സോ ആ ഒരു രീതിയിൽ നിങ്ങളുടെ കിട്ടുന്ന ടൈം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഈ ഒരു ഫുൾ ടൈം ഇരിക്കുന്നവരെക്കാളും കൂടുതൽ ചാൻസസ് ഈ ഒരു കുറച്ച് ടൈം മാത്രം പഠിക്കുന്നവർക്കായിരിക്കും. കാരണം പഠിക്കുന്ന ടൈം ഒരു ക്വാളിറ്റി ടൈം ആയിരിക്കും, അത് നല്ല രീതിയിൽ തന്നെ പഠിക്കാൻ സാധിക്കും. സോ ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ സ്വന്തമായിട്ട് മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് സെൽഫ് മോട്ടിവേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് കോമ്പറ്റേറ്റീവ് എക്സാംസിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. മോട്ടിവേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് വേറൊരാൾ നമ്മളോട് പറഞ്ഞു തരുന്നതിനേക്കാളും നമുക്ക് തന്നെ ഒരു ഫയർ ഉണ്ടാവുകയാണ്. നമുക്കിത് പഠിച്ചെടുക്കണം, നമ്മൾക്കിത് പറ്റും, ഒരു എക്സാം ഫെയിൽ ആയെന്ന് പറഞ്ഞ് നമുക്ക് നിർത്തണ്ട, ഈ ഒരു പഠിച്ച കാര്യങ്ങൾ വേസ്റ്റ് ആവുന്നില്ല, ഇനിയും എക്സാംസ് വരും, നമുക്കിത് അറ്റൻഡ് ചെയ്യണം, നമ്മൾ ഇതിനേക്കാളും എക്സ്ട്രാ എഫേർട്ട് ഇട്ട് പഠിക്കും. ആ ഒരു മോട്ടിവേഷൻ നമ്മൾ തന്നെ ഉണ്ടാക്കണം. കാരണം പുറത്തുനിന്ന് ഒരാൾക്ക് നമുക്കത് തരാൻ പറ്റില്ല, തന്നാലും അത് നമുക്ക് അത്രക്ക് എഫക്റ്റീവ് ആവില്ല. നമ്മൾ തന്നെ ആ ഒരു ഫയർ ക്രിയേറ്റ് ചെയ്ത് ആ ഒരു ഫയറിൽ നിന്നുകൊണ്ട് പ്രിപ്പയർ ചെയ്യുക. കാരണം പലർക്കും ഇതൊരു ലാസ്റ്റ് ഹോപ്പാണ്. വർക്ക് ചെയ്യുന്നവർക്ക് വർക്കിംഗ് എൻവയോൺമെന്റ് ഓക്കെ അല്ല, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു സിറ്റുവേഷനിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും PSC എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നത്. സോ ആ ഒരു എൻവയോൺമെന്റിൽ നിന്ന് മാറണം എന്നൊരു ഫയർ ഉണ്ടെങ്കിൽ PSC എക്സാമിൽ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാം. അതുപോലെ വീട്ടമ്മമാർക്കാണല്ലോ ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് വേണം, ജോലി വേണം. ആ ഒരു ഫയർ മനസ്സിലുണ്ടെങ്കിൽ ഉള്ള ടൈമിൽ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് പഠിക്കും. ഓക്കെ, സോ മോട്ടിവേഷൻ ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. PSC എക്സാംസിലേക്ക് ഇറങ്ങുക എന്ന് പറയുന്നതും ആർക്കും ഫോഴ്സ് ചെയ്യാൻ പറ്റില്ല. അതൊക്കെ നമുക്ക് സ്വയം തോന്നി ചെയ്യുന്ന, നമുക്ക് തോന്നലുണ്ടായി, ഇനി നമുക്ക് ഈ ഒരു തോന്നലിന് പുറമെ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് നോക്കാം. ആ ഒരു മൈൻഡ് സെറ്റോട് കൂടി തന്നെ ഇതിലേക്ക് വരിക. കോൺഫിഡൻസ്, മാക്സിമം കോൺഫിഡൻസോട് കൂടി തന്നെ ഇരിക്കുക. എന്ത് കേട്ടാലും നെഗറ്റിവിറ്റി ഒക്കെ മാക്സിമം ഒഴിവാക്കുക, പറയുന്നവരെ ഒഴിവാക്കുക, അല്ലെങ്കിൽ അങ്ങനെ പറയുന്നവരെ പറയുന്നത് കേൾക്കാൻ നിൽക്കരുത്. നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും, നിങ്ങൾക്ക് തന്നെ ഒരു മൈൻഡിൽ ആ ഒരു തോട്ട് ഉണ്ടെങ്കിൽ പറ്റും. ആരൊക്കെ നോ പറഞ്ഞാലും ആരൊക്കെ എത്ര നെഗറ്റീവ്സ് പറഞ്ഞാലും അത് കേൾക്കാൻ നിൽക്കാതെ നമുക്ക് ഇത് പറ്റും എന്നൊരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ സാധിക്കും. പിന്നെ ഈ പഠിക്കുന്ന കാര്യങ്ങൾ എവിടെയെങ്കിലും നമുക്ക് യൂസ്ഫുൾ ആയിരിക്കും, ഏതെങ്കിലും ഒരു എക്സാമിന് നമുക്കിത് യൂസ്ഫുൾ ആയിട്ട് വരും. അതുപോലെ ലാസ്റ്റ് ചാൻസ് ആണ്, പഠിച്ചിട്ട് കാര്യമില്ല എന്നൊരു ചിന്തയെ വരരുത്. കാരണം ലാസ്റ്റ് ചാൻസ് ആണെങ്കിൽ പോലും ലാസ്റ്റ് ചാൻസിൽ ഫുൾ എഫേർട്ട് ഇട്ട് പഠിച്ച് ജോലി വാങ്ങിച്ചവർ നമ്മുടെ ചുറ്റും തന്നെ ഉണ്ട്. ഓക്കെ, സോ ആ ഒരു കാര്യങ്ങളൊക്കെ മൈൻഡിൽ ചിന്തിക്കുക, നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക. എല്ലാവർക്കും ഓൾ the best.